Radio Lime News Update.
Brought to you by കേരളത്തിലെ ജോസ്കോ ജുവല്ലേഴ്സ് ഷോറൂമുകളിൽ ജൂൺ ഇരുപത്തിമൂന്ന് മുതൽ N R I mega fest നടക്കുന്നു.
നമസ്കാരം, ലൈം ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. വാർത്തകളുമായി അരുൺ. ഇന്ത്യൻ വംശജയായ U K M P Shivani Raja പാർലമെന്റിൽ സത്യപ്രതിജ്ഞ ചെയ്തു. ഭഗവത്ഗീതയിൽ തൊട്ടായിരുന്നു ലെസ്റ്റർ ഈസ്റ്റിൽ നിന്നുള്ള കൺസർവേറ്റീവ് എം പിയായ ശിവാനി സത്യപ്രതിജ്ഞ ചെയ്തത്. ഗുജറാത്തി പശ്ചാത്തലത്തിൽ നിന്നും വരുന്ന ബിസിനസ്സുകാരിയാണ് ശിവാനി രാജ. മുപ്പത്തിയേഴ് വർഷത്തെ ലേബർ പാർട്ടി ആധിപത്യം തകർത്താണ് ശിവാനി ലെസ്റ്റർ ഈസ്റ്റിൽ വിജയിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഇന്ത്യ പാകിസ്ഥാൻ ക്രിക്കറ്റ് കളിക്ക് ശേഷം ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിൽ സംഘർഷമുണ്ടായ പ്രദേശം കൂടിയായിരുന്നു ലെസ്റ്റർ. എതിരാളിയും ലേബർ പാർട്ടി സ്ഥാനാർത്ഥിയുമായ രാജേഷ് അഗർവാളിന് പതിനായിരത്തി ഒരുന്നൂറ് വോട്ടുകൾ ലഭിച്ചപ്പോൾ ശിവാനിക്ക് ലഭിച്ചത് പതിനാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയാറ് വോട്ടുകളാണ്. ലെസ്റ്റർ ഈസ്റ്റിൽ നിന്ന് പാർലമെന്റ് പ്രതിനിധിയായി സത്യപ്രതിജ്ഞ ചെയ്യാൻ കഴിഞ്ഞത് അഭിമാനകരമാണ്. കിങ് ചാൾസിനോടും രാജ്യത്തിനോടും കൂറ് പുലർത്തുമെന്ന് ഈ അവസരത്തിൽ ഞാൻ ഗീതയിൽ തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്യുന്നു. എം പിയായി സത്യപ്രതിജ്ഞ ചെയ്ത ശിവാനി എക്സിൽ കുറിച്ചത് ഇങ്ങനെയാണ്. നൂറിലധികം സീറ്റുകൾ നേടിയാണ് കെയർ സ്റ്റാർമറുടെ നേതൃത്വത്തിൽ ലേബർ പാർട്ടി യു കെയിൽ അധികാരത്തിൽ മടങ്ങിയെത്തിയിരിക്കുന്നത്. ഡാർലിംഗ്ടണിൽ പതിനാല് വയസ്സുള്ള സ്കൂൾ വിദ്യാർത്ഥിനിയെ നെഞ്ചിൽ കത്തികുത്തിയിറക്കി കൊലപ്പെടുത്തി മാതാപിതാക്കൾ. കഴിഞ്ഞ ദിവസമാണ് ഞെട്ടിക്കുന്ന കൊലപാതകം അരങ്ങേറിയത്. സംഭവത്തിൽ കൊലപാതക കുറ്റം ചുമത്തി മാതാപിതാക്കളെ കോടതിയിൽ ഹാജരാക്കി. വെള്ളിയാഴ്ചയാണ് വീട്ടിൽ മരിച്ച നിലയിൽ പതിനാലുകാരി സ്കാർലറ്റ് വിക്കേഴ്സിനെ കണ്ടെത്തിയത്. നാൽപ്പത്തിയെട്ടുകാരൻ സിമോൺ വിക്കേഴ്സ്, നാൽപ്പത്തിനാലുകാരി സാറ ഹാൾ എന്നിവരാണ് ന്യൂട്ടൺ ഏക്ലിഫ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരായത്. ഹ്രസ്വമായ വിചാരണയിൽ പ്രതികൾ പേരുവിവരങ്ങളും വിലാസവും മാത്രമാണ് സ്ഥിരീകരിച്ചത്. വീട്ടിൽ നടന്ന ഒരു സംഭവവും അതിന് പിന്നാലെ പതിനാലുകാരിയായ മകളെ കുത്തിക്കൊല്ലുകയുമായിരുന്നുവെന്ന് കോടതിയിൽ അവർ വ്യക്തമാക്കി. ഒരൊറ്റ കുത്തിനാണ് കൊല നടത്തിയിട്ടുള്ളതെന്ന് പ്രോസിക്യൂട്ടർ വ്യക്തമാക്കി. വിക്കേഴ്സിനെയും ഹാളിനെയും ഓഗസ്റ്റ് അഞ്ചിന് ടീസൈഡ് ടൗൺ കോടതിയിൽ ഹാജരാക്കാനായി കസ്റ്റഡിയിൽ വിട്ടു. പോലീസും പാരാമെഡിക്കുകളും സംഭവ ദിവസം സ്ഥലത്തെത്തുമ്പോഴാണ് പതിനാലുകാരിയെ കുത്തേറ്റ നിലയിൽ കണ്ടെത്തിയത്. ജർമ്മനിയിലെ മ്യൂണിക് ഇംഗ്ലീഷ് ഗാർഡനിലെ ഐസ്ബാഹ് നദിയിൽ നീന്താനിറങ്ങി കാണാതായ മലയാളി വിദ്യാർത്ഥി നിതിൻ തോമസ് അലക്സിന്റെ മൃതദേഹം കണ്ടെത്തി. മൃതദേഹം തിരിച്ചറിയാൻ കഴിയാത്ത വിധത്തിലായിരുന്നു. ഒടുവിൽ മ്യൂണിക് പോലീസ് ആളെ തിരിച്ചറിയാൻ ഡി എൻ എ ടെസ്റ്റ് ഉൾപ്പെടെയുള്ളവ നടത്തിയിരുന്നു. ഇതിനായി സഹോദരന്റെ സഹായം തേടിയിരുന്നു. കഴിഞ്ഞ ഒരാഴ്ചയിലേറെയായി നിതിനെ കണ്ടെത്താൻ വിവിധ മാർഗങ്ങളിൽ തിരച്ചിൽ തുടരുകയായിരുന്നു. മൃതദേഹം നിതിന്റെ ആണെന്ന് പോലീസ് അറിയിച്ചതിനെ തുടർന്ന് കുടുംബാംഗങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ മരണവാർത്ത പങ്കുവച്ചു. നിതിനെ കണ്ടെത്താൻ ഒരാഴ്ചയിലേറെയായി പരിശ്രമിക്കുന്ന ജർമ്മനിയിലെ മലയാളി സമൂഹത്തോടും കുടുംബാംഗങ്ങൾ നന്ദി അറിയിച്ചു. ശനിയാഴ്ച ജർമ്മൻ സമയം രാത്രി ഏഴിനാണ് ടുക്കർ പാർക്കിന് സമീപമുള്ള അരുവിയിൽ വെള്ളത്തിൽ ജീവനില്ലാത്ത ഒരാളെ കാൽനട യാത്രക്കാർ കണ്ടെത്തുന്നത്. തുടർന്ന് അവർ പോലീസിനെയും ഫയർഫോഴ്സിനെയും അറിയിക്കുകയായിരുന്നു. തുടർന്ന് പോലീസ് ജർമ്മനിയിലുള്ള സഹോദരൻ ഉൾപ്പെടെയുള്ളവരെ വിവരം അറിയിക്കുകയായിരുന്നു.
ഇനി നാട്ടിലെ വാർത്തകൾ. റഷ്യ സന്ദർശിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് പരമോന്നത ദേശീയ ബഹുമതി നൽകി Russian President Vladimir Putin. Order of Saint Andrew ബഹുമതിയാണ് മോദിക്ക് സമ്മാനിച്ചത്. ഇത് ഇന്ത്യക്കാകെയുള്ള അംഗീകാരമാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. റഷ്യയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ Order of Saint Andrew the അപ്പോസ്തലനാണ് president Vladimir Putin ഔദ്യോഗികമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് സമ്മാനിച്ചത്. റഷ്യയും ഇന്ത്യയും തമ്മിലുള്ള തന്ത്രപരമായ പങ്കാളിത്തം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് മോദിയുടെ അസാധാരണമായ സംഭാവനകളെ ചടങ്ങ് അംഗീകരിച്ചു. തൊഴിൽ തട്ടിപ്പിന് ഇരയായി റഷ്യൻ യുദ്ധമുന്നണിയിൽ സേവനം ചെയ്യാൻ വിധിക്കപ്പെട്ട ഇന്ത്യക്കാർക്ക് മോചനത്തിന് അവസരം തുറക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ റഷ്യൻ സന്ദർശനത്തിൽ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായുള്ള നയതന്ത്ര ചർച്ചകളിലാണ് റഷ്യയിൽ കുടുങ്ങിപ്പോയ ഇന്ത്യക്കാരെ മോചിപ്പിക്കാൻ വേണ്ടത് ചെയ്യാമെന്ന് പുടിൻ നരേന്ദ്രമോദിക്ക് ഉറപ്പു നൽകിയിരിക്കുന്നത്. ക്ഷേമ പെൻഷൻ കുടിശ്ശികയിലും സർക്കാർ ജീവനക്കാരുടെ ഡി എ കുടിശ്ശികയിലും ആശ്വാസ പ്രഖ്യാപനവുമായി മുഖ്യമന്ത്രി. നിലവിലെ അഞ്ച് മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയായ എണ്ണായിരം രൂപയിൽ രണ്ട് ഗഡുവായ മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഈ സാമ്പത്തിക വർഷവും ശേഷിക്കുന്ന മൂന്ന് ഗഡുവായ നാലായിരത്തി എണ്ണൂറ് രൂപ അടുത്ത സാമ്പത്തിക വർഷവും നൽകാനാണ് തീരുമാനം. കുടിശ്ശിക തീർക്കുന്നതിനായി ഈ സാമ്പത്തിക വർഷം ആയിരത്തി എഴുന്നൂറ് കോടിയാണ് ചിലവഴിക്കുക. രണ്ടായിരത്തി അഞ്ഞൂറ് കോടി അടുത്ത സാമ്പത്തിക വർഷവും. സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ഈ സാമ്പത്തിക വർഷം മുതൽ പ്രതിവർഷം രണ്ട് ഗഡു ഡി എ ഡി ആർ അനുവദിക്കുമെന്നാണ് മറ്റൊരു പ്രഖ്യാപനം. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിന്റെ തുടക്കം വരെ ഏഴ് ഗഡു ഡി എ ഡി ആർ ആണ് കുടിശ്ശികയായത്. ശമ്പള പരിഷ്കരണ കുടിശ്ശികയും സർക്കാർ ജീവനക്കാർക്ക് നൽകാനുണ്ട്. ഇത് സംബന്ധിച്ച് വിശദമായ സർക്കാർ ഉത്തരവ് പ്രത്യേകം പുറപ്പെടുവിക്കും. കേരളത്തിലെ സ്കൂളുകൾക്ക് ശനിയാഴ്ച പ്രവൃത്തി ദിനമാക്കിയത് പിൻവലിക്കാനാകില്ലെന്ന് സർക്കാർ. ഇരുന്നൂറ്റി ഇരുപത് പ്രവൃത്തി ദിനം വേണമെന്ന് വിദ്യാഭ്യാസ ചട്ടത്തിൽ പറയുന്നുണ്ടെന്നും ഇതിന്റെ അടിസ്ഥാനത്തിൽ ഹൈക്കോടതി വിധി പ്രകാരമാണ് ഈ വർഷത്തെ കലണ്ടർ തയ്യാറാക്കിയതെന്നും മന്ത്രി വി ശിവൻകുട്ടി നിയമസഭയിൽ വ്യക്തമാക്കി. കോടതിയലക്ഷ്യ നടപടിയിൽ നിന്ന് ഒഴിവാകാൻ ചട്ടപ്രകാരമാണ് തീരുമാനമെടുത്തത്. കുട്ടികളുടെ അക്കാദമിക നിലവാരം ഉയർത്തേണ്ടതുണ്ട്. ശനിയാഴ്ച പ്രവൃത്തി ദിനമാക്കിയതിൽ കുട്ടികൾക്ക് വലിയ സന്തോഷമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇരുന്നൂറ്റി ഇരുപത് ദിവസമാണ് കേരളം ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കർണാടകയിലേത് ഇരുന്നൂറ്റി മുപ്പത് ദിവസമാണ്. കോടതി വിധി മറികടക്കണമെങ്കിൽ നിയമനിർമ്മാണം വേണം. അത് വിദ്യാഭ്യാസ വകുപ്പിന് മാത്രമായി തീരുമാനിക്കാനാവില്ലെന്നും മന്ത്രി അഭിപ്രായപ്പെട്ടു. ഇനി സ്പോർട്സ് വാർത്തകൾ. കോപ്പ അമേരിക്ക കലാശപ്പോരിന്റെ ചിത്രം വ്യക്തമായി. ജൂലൈ പതിനഞ്ച് തിങ്കളാഴ്ച പുലർച്ചെ നടക്കുന്ന ഫൈനലിൽ കൊളംബിയയാണ് അർജന്റീനയുടെ എതിരാളി. രണ്ടാം സെമി ഫൈനലിൽ ഉറുഗ്വായ്ക്കെതിരെ ഏകപക്ഷീയമായ ഒരു ഗോളിന് ജയിച്ചാണ് കൊളംബിയ കലാശക്കളിക്ക് യോഗ്യത നേടിയത്. മുപ്പത്തിയൊൻപതാം മിനിറ്റിൽ ജെഫേഴ്സൺ ലേമയുടെ ഗോളിലൂടെയാണ് കൊളംബിയൻ മുന്നേറ്റം. സൂപ്പർ താരം ജെയിംസ് റോഡ്രിഗസിന്റെ അസിസ്റ്റൻസിൽ നിന്നാണ് കൊളംബിയയുടെ ഗോൾ വന്നത്. കൊളംബിയയ്ക്ക് അനുകൂലമായി ലഭിച്ച കോർണർ റോഡ്രിഗസ് പെനാൽറ്റി ബോക്സിലേക്ക് കൈമാറുകയും ഉയർന്നു ചാടി മികച്ച ഹെഡറിലൂടെ ലേമ അത് ഗോളാക്കി മാറ്റുകയുമായിരുന്നു. മിന്നും ഫോം തുടരുന്ന റോഡ്രിഗസിന്റെ ടൂർണമെന്റിലെ ആറാമത്തെ അസിസ്റ്റാണിത്. കോപ്പ അമേരിക്ക ഫുട്ബോളിൽ കൊളംബിയയ്ക്കെതിരായ സെമി ഫൈനൽ തോൽവിക്കൊടുവിൽ ഗാലറിയിലേക്ക് ഓടിക്കയറി കൊളംബിയൻ ആരാധകരെ തല്ലി ഉറുഗ്വേൻ താരങ്ങൾ. സെമിയിൽ ഉറുഗ്വേ എതിരില്ലാത്ത ഒരു ഗോളിന് തോറ്റിരുന്നു. മത്സരത്തിന് ഫൈനൽ വിസിൽ മുഴങ്ങിയതിന് പിന്നാലെ ഡഗ് ഔട്ടിലിരിക്കുകയായിരുന്ന ഉറുഗ്വേൻ താരങ്ങൾ കൂട്ടത്തോടെ ഗാലറിയിലേക്ക് ഓടിക്കയറുകയായിരുന്നു. സൂപ്പർ താരങ്ങളായ ഡാർവിൻ ന്യൂനസും റൊണാൾഡ് ആരോജുവും കാണികളെ തല്ലാനും മുന്നേറ്റ നിരയിൽ ഉണ്ടായിരുന്നു.
അടുത്ത വർഷം നടക്കുന്ന I C C champions ട്രോഫിക്കായി ഇന്ത്യൻ ടീമിനെ പാകിസ്ഥാനിലേക്ക് അയക്കേണ്ടെന്ന് ബി സി സി ഐ തീരുമാനിച്ചതായി റിപ്പോർട്ട്. ഇന്ത്യയുടെ മത്സരങ്ങൾ ദുബായിലോ ശ്രീലങ്കയിലോ നടത്തണമെന്നാണ് ബി സി സി ഐ നിലപാടെന്ന് ബി സി സി ഐ വൃത്തങ്ങളെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസിയായ എ എൻ ഐ റിപ്പോർട്ട് ചെയ്തു. കഴിഞ്ഞ വർഷം നടന്ന ഏഷ്യാ കപ്പിന്റെ മാതൃകയിൽ ഇന്ത്യയുടെ മത്സരങ്ങൾ ഹൈബ്രിഡ് മാതൃകയിൽ നടത്തണമെന്നാണ് ബി സി സി ഐയുടെ ആവശ്യം. നേരത്തെ സുരക്ഷ മുൻനിർത്തി ഇന്ത്യയുടെ മത്സരങ്ങൾ ലാഹോറിൽ മാത്രം നടത്താമെന്ന് പാക് ക്രിക്കറ്റ് ബോർഡ് നിർദ്ദേശം മുന്നോട്ട് വെച്ചിരുന്നു. ഇതാണിപ്പോൾ ബി സി സി ഐ തള്ളിയിരിക്കുന്നത്. അടുത്ത വർഷം ഫെബ്രുവരിയിലാണ് പാകിസ്ഥാൻ ചാമ്പ്യൻസ് ട്രോഫി ടൂർണമെന്റിന് വേദിയാകുന്നത്. ഫെബ്രുവരി പത്തൊൻപത് മുതൽ മാർച്ച് ഒൻപത് വരെ നടക്കുന്ന ടൂർണമെന്റിൽ മത്സരക്രമം പാക് ക്രിക്കറ്റ് ബോർഡ് I C സിക്ക് നൽകിയിരുന്നു. പാക് ബോർഡ് നൽകിയ മത്സരക്രമം അനുസരിച്ച് മാർച്ച് ഒന്നിന് ലാഹോറിലാണ് ഇന്ത്യ പാകിസ്ഥാൻ മത്സരം നടക്കേണ്ടത്. ഇംഗ്ലണ്ടിന്റെ കളി മാറ്റിയ പകരക്കാർ, വീണ്ടുമൊരു ഫൈനൽ. യൂറോ കപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇതുവരെ തോൽവിയറിയാതെ മുന്നേറിയ സ്പാനിഷ് കുതിപ്പിനെ ഇംഗ്ലണ്ട് തടയുമോ എന്നതാണ് ആരാധകർ കാത്തിരിക്കുന്നത്. അത് സാധിച്ചാൽ ഇത്തവണ കപ്പ് വീട്ടിലേക്ക് കൊണ്ടുപോകാം. തുടർച്ചയായ രണ്ടാം യൂറോ കപ്പിലാണ് ഇംഗ്ലണ്ട് ഫൈനലിലെത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ സ്വന്തം നാട്ടിൽ നടന്ന ടൂർണമെന്റിന്റെ ഫൈനലിൽ ഇംഗ്ലണ്ട് ഇറ്റലിയോട് പെനാൽറ്റി ഷൂട്ടൌട്ടിൽ പരാജയപ്പെട്ടിരുന്നു. ആ വേദനകൾ മറക്കാൻ കപ്പിൽ കുറഞ്ഞതൊന്നും ഹാരി കെയ്നിന്റെ നേതൃത്വത്തിലിറങ്ങുന്ന ഇംഗ്ലീഷ് നിര സ്വപ്നം കാണുന്നില്ല. ആദ്യം ഗോളടിച്ചിട്ടും അവസാന മിനിറ്റ് വരെ ഒന്നേ ഒന്നിന് സമനിലയിൽ നിന്നിട്ടും England Netherlands semi final extra ടൈമിലേക്ക് നീണ്ടില്ല. തൊണ്ണൂറാം മിനിറ്റിൽ പകരക്കാരൻ ഒലി വാറ്റ്കിൻസ് ആണ് ഫൈനൽ കുതിപ്പിലേക്ക് ഇംഗ്ലണ്ടിനെ കൈപിടിച്ചു കയറ്റിയ ഭാഗ്യതാരം. രണ്ടാം പകുതിയിൽ നടന്ന സബ്സ്റ്റിറ്റ്യൂഷനിലാണ് വാറ്റ്കിൻസ് കളിക്കാനിറങ്ങുന്നത്. താരത്തിനൊപ്പമെത്തിയ മറ്റൊരു പകരക്കാരൻ കോൾ പാമറാണ് ഇംഗ്ലണ്ടിന്റെ വിജയ ഗോളിന്റെ അസിസ്റ്റിന് ഉടമ. ഇനി ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക് നൂറ്റിയേഴ് ദശാംശം നാല് അഞ്ച് ഇന്ത്യൻ രൂപയാണ് ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക്. ഇതോടെ ഇന്നത്തെ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. അടുത്ത ബുള്ളറ്റിനുമായി വരും മണിക്കൂറുകളിൽ കേട്ടുമുട്ടാം. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio Lime.